ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തുടരണമോ വേണ്ടയോ? ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാത്ത ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വിട്ടുപോകണോ അതോ വേണ്ടയോ എന്നതിനുള്ള ഉത്തരമാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Five of Pentacles, Ace of Wands, Two of Cups, Knight of Wands, Knight of Swords. നിങ്ങളുടെ സാഹചര്യം ഇപ്പോൾ കുറച്ച് പരിതാപകരമാണ്. അനാവശ്യ പണച്ചെലവ്, അസുഖങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ, കുറ്റബോധം, നഷ്ടബോധം, ഇതെല്ലാം കാരണമോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും സാഹചര്യം മൂലം മനസ്സ് മടുത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് കരുതി ചിലർ വിദേശത്തേക്കും പോയി അവിടെയും വിചാരിച്ച റിസൾട്ട് കിട്ടി കാണാൻ സാധ്യതയില്ല. ചിലരവിടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കാരണം അതിൽ നിന്നുണ്ടായ വേദനയുടെ തോത് മറക്കാൻ വേണ്ടി യാത്ര ചെയ്തു പോയതായും കാണുന്നുണ്ട്. ചിലർ ഇവിടെ നല്ല ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയതോ പോകാൻ ആഗ്രഹിക്കുന്നതോ ആയ സാഹചര്യത്തിലാണ്. ചിലർ മനസമാധാനത്തിന് വേണ്ടി മാറി താമസിച്ചതുമാകാം. ഈ ഒരു സാഹചര്യത്തിൽ തുടർന്നാൽ, അതായത് മാറ്റം ആഗ്രഹിച്ച് യാത്ര ചെയ്ത് പോയവർ അവിടെ തന്നെ നിൽക്കുവാൻ തയ്യാറായാൽ നിങ്ങൾക്കായി ഒരു പുതിയ തുടക്കം വരുന്നതായി കാണുന്നുണ്ട്. ഒരു ഇനീഷ്യൽ സ്റ്റേജ് മാത്രമാണിത്. ഇത് സ്വീകരിക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ തീരുമാനമാണ്. പുതിയ ഐഡിയാസ്, അവസരങ്ങൾ, അങ്ങനെ എന്തുമാകാം ഇത്. ഈ സാഹചര്യം വേണ്ട എന്ന് കരുതി മൂവ് ഓൺ ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് അടുത്ത കാർഡ്. റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ സോൾമേറ്റ് വരുന്നുണ്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അല്ലാത്തവർക്ക് അവരെ സഹായിക്കുവാൻ ഒരാൾ വരുന്നതായും കാണുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് ചില വ്യക്തതകൾ അല്ലെങ്കിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ നൽകും. നിങ്ങളെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ബിസിനസ് പാർട്ട്ണറിനെ അന്വേഷിച്ചു നടക്കുന്നവർക്ക് നല്ല ഒരു പാർട്ട്ണറിനെയും ലഭിക്കും എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിലും നന്നായി ഈ സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മനോഭാവം എന്തിനേയും അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ രീതിക്കനുസരിച്ച് ഏത് സാഹചര്യത്തെയും മാറ്റിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതായത് നിങ്ങളുടെ മനോഭാവം എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ കാഴ്ചപ്പാടിനെയാണ്. ഓരോ അനുഭവങ്ങളും വരുന്നത് നിങ്ങളെ കൂടുതൽ ധൈര്യശാലിയാക്കുവാനും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ കാൽവെപ്പ് കൂടുതൽ ദൃഢമാക്കുവാനും നിങ്ങളെ ശക്തരാക്കുവാനും കൂടിയാണ്.
ഈ കാര്യങ്ങൾ മനസ്സിൽ വച്ച് മുന്നോട്ട് പോകുക. നിങ്ങൾക്കായി നല്ലൊരു മാറ്റം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കരുത്തായി നിങ്ങൾ കടന്നുപോയ അനുഭവങ്ങൾ കൂടെയുണ്ടാകും. ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. അതിനർത്ഥം പാസ്റ്റിൽ സ്റ്റക്കാകാനല്ല. പാസ്റ്റിലെ അനുഭവങ്ങൾ അനുഭവജ്ഞാനമായി മാത്രം കൂടെ കൂട്ടുക. ഈ റീഡിങ്ങിലൂടെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. Trust your intuition and stay positive. Thank you dears.